നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അപ്പം നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് അങ്ങ് ദൂരെ ഒരു നദിക്കരയിൽ ഒരു താറാവ് താമസിച്ചിരുന്നു. അവൾ കുറേ മുട്ടകളിട്ട് അവയ്ക്ക് അടയിരുന്നു. എന്നും അവൾ തന്റെ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നതും സ്വപ്നം കണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ നീണ്ട 28 ദിവസങ്ങൾക്ക് ശേഷം മുട്ടകൾ വിരിഞ്ഞു. സുന്ദരന്മാരും സുന്ദരികളുമായ കുറേ ഓമന കുഞ്ഞുങ്ങൾ അവൾക്കുണ്ടായി. ആ കുഞ്ഞുങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായി കാണപ്പെട്ടു. അമ്മയായ സന്തോഷത്തിൽ താറാവമ്മ അതൊന്നും കാര്യമാക്കിയില്ല. വ്യത്യസ്തനായ ആ കുഞ്ഞിനെ അവൾ ഗയ എന്ന് വിളിച്ചു. കുഞ്ഞുങ്ങൾ പരുവമായി തുടങ്ങിയപ്പോൾ അവൾ അവയെ നീന്താനായി നദിയിലേക്ക് വിട്ടു. പക്ഷേ വ്യത്യസ്തനായ കുഞ്ഞു ഗയ മാത്രം വെള്ളം കണ്ട് പരിഭ്രമിച്ചു നിന്നു. ആദ്യമൊന്നും താറാവമ്മ ഗയയുടെ നീന്താനുള്ള പേടി അത്ര കാര്യമാക്കിയില്ല. പക്ഷേ മറ്റുള്ള താറാക്കുഞ്ഞുങ്ങളെ പോലെയല്ലായിരുന്നു അവൻ. മാത്രവുമല്ല, കാഴ്ചയിലും വ്യത്യസ്തൻ. അങ്ങനെ ഒരു ദിവസം താറാവമ്മ നോക്കിയപ്പോൾ ഗയ ഉയരത്തിൽ പറക്കുന്നു, ഒപ്പം തീ തുപ്പുന്നു. ഇതുകണ്ട് താറാവമ്മയും മറ്റു കുഞ്ഞുങ്ങളും ഞെട്ടിപ്പോയി. പെട്ടെന്ന് ദൂരെ നിന്ന് ഒരു വലിയ dragon പറന്നു വന്നു. അവനെ ചേർത്തു പിടിച്ചു. എന്നിട്ട് അവനെയും കൊണ്ട് താറാവമ്മയുടെ അടുത്തേക്ക് പറന്നു വന്നു. അടുത്തെത്തിയ dragon താറാവമ്മയോട് പറഞ്ഞു, നിങ്ങളോട് എനിക്കെങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഞാൻ ഈ മലമുകളിൽ അടയിരിക്കുകയായിരുന്നു. ഒരു ദിവസം മുട്ടകളിൽ ഒരെണ്ണം മലമുകളിൽ നിന്നും താഴേക്ക് ഉരുണ്ടുപോകുന്നത് കണ്ട് ഞാൻ ഓടിയെത്തിയെങ്കിലും എനിക്കത് നഷ്ടമായി. ആ മുട്ട നിങ്ങളുടെ മുട്ടകളുടെ കൂട്ടത്തിലാണ് വന്നു ചേർന്നത്. നിങ്ങൾ അതറിയാതെ അവന് ചൂട് നൽകി ഭക്ഷണം നൽകി ഇന്നീ കാണുന്ന എൻ്റെ മകനാക്കി വളർത്തിയെടുത്തു. ഇതെല്ലാം കേട്ട് സ്തംഭിച്ചു നിന്ന താറാവമ്മയെ dragon കുഞ്ഞും അമ്മയും കെട്ടിപ്പിടിച്ചു. ശേഷം അവരോടെല്ലാം യാത്ര പറഞ്ഞ് ദൂരേക്ക് പറന്നുപോയി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം സ്റ്റോറി ഫോളിയോ സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.